പ്രിയപ്പെട്ടവരെ, മഹാരാഷ്ട്രയിൽ ചില ഭാഗങ്ങളിൽ സിക്ക വൈറസ് സ്ഥിരീകരിച്ചതോടെ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഗർഭിണികളായ സ്ത്രീകളിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കണമെന്നും അണുബാധയേറ്റ ഗർഭിണികളുടെ ഭ്രൂണ വളർച്ച പ്രത്യേകം നിരീക്ഷിക്കണമെന്നും കേന്ദ്രം നിർദ്ദേശിച്ചു. എട്ട് സിക്ക വൈറസ് കേസുകളാണ് സംസ്ഥാനത്ത് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിൽ ആറും പൂനെയിലാണ്. അഹമ്മദ് നഗർ, കോലാപൂർ എന്നിവിടങ്ങളിലാണ് മറ്റു കേസുകൾ കണ്ടെത്തിയത്. എന്താണ് സിക്ക വൈറസ്? സിക്ക എന്നത് ഒരു ആർ എൻ എ വൈറസാണ്. ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ തുടങ്ങിയ രോഗങ്ങൾ പരത്തുന്ന ഈഡിസ് ഇനത്തിൽപ്പെട്ട പെൺകൊതുകുകളാണ് വൈറസ് വാഹകർ. കൊതുക് കടി, ലൈംഗികത, മുലയൂട്ടൽ എന്നിവയിലൂടെയാണ് വൈറസ് പ്രധാനമായി പകരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഉഗാണ്ടയിലെ സിക്ക കാടുകളിൽ റീസസ് കുരങ്ങുകളിലാണ് വൈറസിനെ കണ്ടെത്തുന്നത്. അടുത്ത വർഷമായപ്പോഴേക്കും ഈ വൈറസിനെ ഈഡിസ് ആഫ്രിക്കാനസ് എന്ന കൊതുകുകളിൽ വൈറസിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു. ഇന്ത്യയിൽ ആയിരത്തി രണ്ടായിരത്തി പതിനാറിൽ ഗുജറാത്തിലാണ് ആദ്യമായി സിക്ക വൈറസ് റിപ്പോർട്ട് ചെയ്യ ചെയ്യുന്നത്. അതിനുശേഷം തമിഴ്നാട്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, കേരളം, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ഡൽഹി, കർണാടക എന്നിവയുൾപ്പെടെ നിരവധി സംസ്ഥാനങ്ങളിൽ പിന്നീട് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഗർഭ ഗർഭാവസ്ഥയിലോ പ്രസവ സമയത്തോ അമ്മമാരിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് വൈറസ് ബാധയുണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രാരംഭ അണുബാധക്ക് മാസങ്ങൾക്ക് മാസങ്ങൾക്ക് ശേഷവും ചില മനുഷ്യകോശ കോശങ്ങളിൽ വൈറസ് സാന്നിധ്യമുണ്ടാകാം. അതിനാൽ വൈറസ് സ്ഥിരീകരിച്ചവർ രക്തം, കോശം എന്നിവ ദാനം ചെയ്യുന്നത് കുറച്ച് മാസങ്ങളിലേക്ക് ഒഴിവാക്കണം. സിക്ക വൈറസ് പ്രത്യാഘാതങ്ങൾ. സിക്ക വളരെ രൂക്ഷമായി പടർന്നു പിടിക്കുന്ന ഇടങ്ങളിൽ ഗർഭിണികളായ സ്ത്രീകളെ സിക്ക ബാധിക്കാനിടയായാൽ അവരുടെ കുഞ്ഞുങ്ങളെ അത് ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സിക്ക വൈറസ് ബാധിച്ച ഗർഭിണികൾക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ മൈക്രോസെഫാലി, തലയുടെ വലിപ്പം കുറയുക എന്ന അവസ്ഥ ഉണ്ടാകുന്നു. വൈറസ് ബാധ വന്നുപോയവരിൽ ഗിലൻ ബേരി സിൻഡ്രം എന്ന ആരോഗ്യ പ്രശ്നം ഉടലെടുക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഗിലൻ ബേരി സിൻഡ്രം വരുന്നവർക്ക് നാഡി സംബന്ധമായ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. കൈക്കാലുകൾക്ക് ബലക്കുറവുണ്ടാവുന്ന അവസ്ഥയാണിത്. സിക്ക വൈറസ് ലക്ഷണങ്ങൾ.
നിപ്പ, കോവിഡ് പോലെ അതിതീവ്ര ലക്ഷണങ്ങൾ സിക്ക വൈറസിന് ഉണ്ടാവില്ല. എന്നാൽ ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ പോലെയുള്ളവയുമായി സാമ്യമുണ്ടാകും. അഞ്ചിൽ നാല് പേരിലും യാതൊരു ലക്ഷണങ്ങളുമുണ്ടാകില്ല. ചിലരിൽ ഒരു ചെറിയ പനിയായി വന്ന് രോഗം അടങ്ങുകയാണ് ചെയ്യുന്നത്. പനി, ചെങ്കണ്ണ്, പേശിവേദന, ശരീരത്തിൽ ചുവന്ന തടിപ്പുകൾ എന്നിവയാണ് രോഗത്തിൻ്റെ മറ്റ് ലക്ഷണങ്ങൾ. ഡെങ്കിയും ചിക്കൻ ചിക്കു ചിക്കുൻഗുനിയയും സിക്കയും ഒരേ ഇനത്തിൽപ്പെട്ട കൊതുകുകളാണ് പരത്തുന്നത്. എന്നാൽ സിക്ക വൈറസ് ബാധയെ ഡെങ്കുവായും തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഡെങ്കിയുടെ ലക്ഷണങ്ങളുള്ളവരും എന്നാൽ ഡെങ്കി പരിശോധനയിൽ നെഗറ്റീവ് റിസൾട്ട് കാണിക്കുന്നവരിലുമാണ് സിക്ക പരിശോധന നടത്താറുള്ളത്. ലക്ഷണങ്ങൾ അനുസരിച്ച് ഡെങ്കിയിൽ ഇതിനെ വേർതിരിച്ചറിയാൻ പ്രയാസമാണ്. സിക്ക വൈറസ് പ്രതിരോധം. കൊതുക് വഴി പകരുന്ന വൈറസ് ആയതിനാൽ കൊതുക് നിവാരണമാണ് പ്രധാന പോംവഴി. ഈഡിസ് വിഭാഗത്തിൽപ്പെട്ട കൊതുകുകൾ ഒരു കണ്ടെയ്നർ ബ്രീഡ ബ്രീഡറാണ്. വളരെ കുറഞ്ഞ ജലാംശത്തിൽ പോലും മുട്ടയിട്ട് പെരുകാൻ കൊതുക് കഴിയുന്ന കൊതുകുകളാണ് ഇവ. വീടിൻ്റെ പരിസരത്തുള്ള ചെറിയ പാത്രത്തിലോ കരിയിലക്കൂട്ടത്തിലോ മാലിന്യ കൂമ്പാരത്തിലോ ഒക്കെ മുട്ടയിട്ട് ഇവ വളരാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നതാണ് പ്രധാനം.